നമസ്കാരം. ഏഷ്യ ലൈവ് TV-യിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ സാളഗ്രാമം എന്ന വസ്തുവിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പേർക്ക് കേട്ടിട്ടുണ്ടാകാം, അനുഭവങ്ങളുണ്ടാകാം. സാളഗ്രാമം എന്നറിയപ്പെടുന്നത് ഏറെക്കുറെ ഓവൽ ഷേപ്പിൽ ദീർഘഗോളാകൃതിയിലുള്ള ഒരു ശിലാഖണ്ഡമാണ് സാളഗ്രാമമെന്ന് പറയുന്നത്. ഹിന്ദിയിൽ അതിനെ ശാലിഗ്രാം എന്നൊക്കെ പറയും. ഇത് വൈഷ്ണവ സാളഗ്രാമം ഉണ്ടാകാറുണ്ട്, ശൈവ സാളഗ്രാമം കണ്ടുവരാറുണ്ട്, ശാക്തേയ സാളഗ്രാമവും കണ്ടുവരാറുണ്ട്. അപ്പം ഇതെന്താണ് എന്ന് നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ വളരെ പ്രത്യേകമായ കാറ്റഗറിയിൽപ്പെട്ട ഒരു കൃഷ്ണശില തന്നെയാണ് ഈ സാളഗ്രാമം. പ്രത്യേകമായ ഒരു കോമ്പിനേഷനിലുള്ള ഒരു തരം കരിങ്കല്ല് അഥവാ കൃഷ്ണശിലയുടെ ഭാഗമാണ് ഈ സാളഗ്രാമം. അതിൻ്റെ ഉറവിടം നേപ്പാളിലുള്ള ഗണ്ഡകി നദിയിൽ നിന്നാണ്. ഗണ്ഡകി നദി വളരെ പൗരാണിക പ്രാധാന്യമുള്ള ഒരു മഹാനദിയാണ്. ടിബറ്റൻ മലനിരകളിൽ എവിടെയോ ഉത്ഭവിച്ച് നേപ്പാളിലൂടെ കടന്നു പോകുന്ന ഗണ്ഡകിയിൽ നിരന്തരമായ ജലപ്രവാഹത്തിൻ്റെ സമ്പർക്കത്താൽ വളരെ പ്രത്യേകമായ ഒരു ആകൃതി കൈക്കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഒരു തരം കരിങ്കൽ കഷ്ണങ്ങൾ തന്നെയാണ് സാളഗ്രാമങ്ങൾ. ഈ ഗണ്ഡകി നദിയിൽ മുങ്ങിയെടുക്കുന്ന സാളഗ്രാമങ്ങളെ വളരെ വിശിഷ്ടമായതായി പലരും കരുതാറുണ്ട്. അതിൽ ദേവചൈതന്യം സ്വയമേവ കുടികൊള്ളുന്നു എന്നാണ്. നമ്മളിപ്പോൾ ഒരു അമ്പലത്തിലൊരു വിഗ്രഹം പ്രതിഷ്ഠിക്കണമെങ്കിൽ അതിന് എന്തെല്ലാം ചടങ്ങുണ്ട്. വിഗ്രഹം ഉണ്ടാക്കണം. വിഗ്രഹം ഉണ്ടാക്കണമെങ്കിലോ വിഗ്രഹം നിർമ്മിക്കാൻ യോഗ്യമായ കരിങ്കല്ല് ശില്പി കണ്ടെത്തണം. അത് തന്നെ ഒരു പരിശ്രമമാണ്. അന്വേഷിച്ച് അതിൽ പ്രത്യേക തരത്തിലുള്ള ചുറ്റികയൊക്കെ കൊണ്ടിങ്ങനെ കൊട്ടി നോക്കി അതിൽ നിന്ന് കേൾക്കുന്ന നാദം വിലയിരുത്തി ഇതിനെത്രത്തോളം ജീവസ്സുണ്ട്, ചൈതന്യമുണ്ട്, അന്തർചേതന എത്രത്തോളമുണ്ട് എന്നൊക്കെ സിദ്ധനായ ഒരു ശില്പിക്ക് അതിൽ കൊട്ടുമ്പോഴുള്ള നാദത്തിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ നല്ലൊരു ശില കണ്ടെത്തി ശില്പിയുടെ ഉള്ളിൽ ഉറങ്ങുന്ന രൂപത്തെ ആ ശിലയിൽ സാവധാനം കൊത്തിയെടുക്കുകയാണ്. ഒരിക്കലൊരു ശില്പി പറഞ്ഞത്, ഒരു വലിയ ശിലാഖണ്ഡത്തിൽ നിന്നും പ്രതിഷ്ഠാരൂപത്തെ കൊത്തി ഇങ്ങോട്ടെടുക്കുകയല്ല, പകരം ആ ശിലയുടെ ഉള്ളിൽ ഉറങ്ങുന്ന പ്രതിഷ്ഠയ്ക്ക് പുറമേയുള്ള കല്ലുകളെ കൊത്തിക്കളയുകയാണെന്ന്. ആ പ്രതിഷ്ഠ അതിൽ ഓൾറെഡി ഉണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ആലങ്കാരികമായ പ്രയോഗമാണെങ്കിലും സത്യവുമാണ്. അപ്പം അങ്ങനെ കരവിരുതേറിയ സിദ്ധനായ ഒരു ശില്പി ന്യൂനതകളൊന്നുമില്ലാതെ ധ്യാനപ്രകാരമുള്ള ഒരു ദേവതാ രൂപം ഒരു കരിങ്കല്ലിൽ കൊത്തിക്കഴിഞ്ഞാൽ അതിനവസാനം നേത്രോന്മീലനം എന്നൊരു ചടങ്ങുണ്ട്. ഏറ്റവും ഒടുവിൽ ചെയ്യുന്നതാണ് കൺ തുറക്കൽ. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കളം മാറും. പിന്നെ അത് വെറും ശിലയല്ല, ഒരു വിഗ്രഹമല്ല, അതിൻ്റെ ഭാവം മാറുക. അപ്പോൾ ഏറ്റവും ഒടുവിൽ ആ ശില്പി ആ വിഗ്രഹത്തിൽ പണി പൂർത്തിയാക്കുന്നത് നേത്രോന്മീലനം, അതാ കൺ തുറക്കൽ ആണ്. അത് കഴിഞ്ഞാൽ അതിൽ ദേവതാ ചൈതന്യം വിന്യസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രശാസ്ത്രപരമായ ഒട്ടേറെ ചടങ്ങുകളുടെ ഒരു പ്രവാഹമാണ് പിന്നങ്ങോട്ട്. ജലാധിവാസം, മുളയിടിയിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ഇവിടെ പറയുന്നില്ല. ഇപ്പം പറഞ്ഞു വരുന്നത്, ഒടുവിൽ സമഗ്രമായ മഹാപൂജയും ഹോമവും ചെയ്തതിന് ശേഷം ഏത് ദേവതാ വിഗ്രഹമാണോ കൊത്തിയിരിക്കുന്നത് ആ ദേവതാ ചൈതന്യത്തെ പൂജയുടെ അവസാനം അനന്തതയിൽ നിന്നും ആവാഹിച്ച് ആ പ്രാണപ്രതിഷ്ഠാശിലയിൽ നടത്തണം. അപ്പോഴാണത് ചൈതന്യവത്താകുന്നത്, ദേവൻ അതിൽ കുടികൊള്ളുന്നത്. സാളഗ്രാമത്തിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാളഗ്രാമത്തിൽ പ്രാണപ്രതിഷ്ഠ ചെയ്യേണ്ട ആവശ്യമില്ല, അതിലേക്ക് ചൈതന്യത്തെ ആവാഹിക്കേണ്ടതില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് പരക്കെയുള്ളത്. സാളഗ്രാമശില, ഗണ്ഡകി നദിയിൽ നിന്നും മുങ്ങിയെടുക്കുന്ന സാളഗ്രാമ ശിലയിൽ അപ്പോൾ തന്നെ ദേവചൈതന്യം കുടികൊള്ളുന്നു, സ്വയമേവ ലയിച്ചു ചേർന്നിരിക്കുന്നു എന്നുള്ള സങ്കല്പമാണ്. മഹാവിഷ്ണു പൂജയിലാണ് ഈ സാളഗ്രാമങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. 1008 സാളഗ്രാമ ശിലകൾ ചേർത്ത് നിർമ്മിച്ച ഭഗവാന്റെ വിഗ്രഹമാണ് കേരളത്തിലെ പ്രധാന ക്ഷേത്രത്തിൽ പൂജിക്കപ്പെടുന്നത്.
അപ്പം മഹാവിഷ്ണുവിൻ്റെ ആരാധനയിൽ സാളഗ്രാമത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇനി നിങ്ങൾ ഭാഗവതം വായിക്കുന്നവരാണോ? ആണെങ്കിൽ വിശ്വാസ്യതയുള്ള ഏതെങ്കിലും ഉറവിടത്തിൽ നിന്ന് നല്ലൊരു സാളഗ്രാമം വാങ്ങിച്ച് അത് ഒരു സ്റ്റാൻഡിൽ ഉറപ്പിച്ച് നിങ്ങൾ നിലവിളക്ക് കത്തിക്കുന്നതിന് സമീപം സ്ഥാപിച്ച് അവിടെ ഇരുന്നു കൊണ്ട് നിത്യവും ഭാഗവതം വായിച്ച് നോക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. അതിൻ്റെ അനുഭവം നിങ്ങൾക്ക് നേരിട്ടറിയാൻ പറ്റുന്ന അവസ്ഥയുണ്ടാകും. എങ്ങനെയാണ് ഭഗവത് കടാക്ഷം നിങ്ങളിലേക്ക് വരുന്നതെന്ന് വ്യക്തമായി നിങ്ങൾക്ക് അനുഭവത്തിൽ കിട്ടും. പ്രത്യേകിച്ച് മൂലഭാഗവതമൊക്കെ ഈ സാളഗ്രാമത്തിൻ്റെ മുമ്പിലിരുന്ന് സ്ഫുടതയോടെയും കൃത്യനിഷ്ഠയോടെയും പാരായണം ചെയ്യുകയും വിഷ്ണു സ്തോത്രങ്ങളോ സഹസ്രനാമമോ വൈഷ്ണവ മന്ത്രങ്ങളോ ഒക്കെ ജപിക്കുകയും ചെയ്യുന്നവർക്ക് എത്ര ശക്തമായ അനുഭവ ഗുണങ്ങളാണ് തുടർച്ചയായിട്ട് ലഭിക്കുന്നതെന്ന് അനുഭവിച്ച് തന്നെ കണ്ട് തന്നെ അറിയണം. അപ്പോൾ സാളഗ്രാമത്തിൻ്റെ അതിവിശിഷ്ടമായ മാഹാത്മ്യം ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ചില പ്രത്യേക രൂപാകൃതിയിലുള്ള സാളഗ്രാമങ്ങൾ ശൈവവും ബ്രൗൺ കലർന്ന ഒരു കുങ്കുമ നിറത്തോടു കൂടിയ വളരെ പ്രത്യേകതയുള്ള ഒരു സാളഗ്രാമം ചിലപ്പോഴൊക്കെ ലഭിക്കാറുണ്ട്. അത് ശാക്തേയമാണ്, ദേവി കുടികൊള്ളുന്ന സാളഗ്രാമവുമാണ്. അങ്ങനെയുള്ളതിനെല്ലാം പ്രത്യേകം പ്രത്യേകം അതാത് സങ്കല്പങ്ങളിൽ പൂജ ചെയ്യുകയാണ് പതിവ്. സാളഗ്രാമത്തിന് ശ്രീചക്രം പോലെ 64 ഉപചാരങ്ങളോടുകൂടിയ പൂജയോ ഷോഡശ ഉപചാര പൂജയോ ഒന്നും നിർബന്ധമില്ല. അതിന് വിധിപ്രകാരം വലിയ ചിട്ടവട്ടങ്ങളും പറയുന്നില്ല. നിറഞ്ഞ മനസ്സോടെയും ഭക്തിയോടുകൂടിയും ശുദ്ധജലം കൊണ്ടുള്ള അഭിഷേകവും ചന്ദനം ചാർത്തി ലഘുവായൊരു നിവേദ്യം അതിന് മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ച് തുടർന്ന് വൈഷ്ണവ സ്തോത്രങ്ങൾ അവിടെ ഇരുന്ന് ചൊല്ലുക തന്നെയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന അതിവിശിഷ്ടങ്ങളായ കാര്യങ്ങളിൽ ശ്രീചക്രം പോലെ പ്രാധാന്യമുള്ള മറ്റൊന്നാണ് സാളഗ്രാമത്തിൽ ചെയ്യുന്ന ഉപാസന. അത് മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രങ്ങൾ ചിലത് ലക്ഷ്മി നാരായണ മന്ത്രം, സത്യനാരായണ മന്ത്രം, ഭാഗവതത്തിലെ വിശേഷ ഭാഗങ്ങൾ, വിഷ്ണു സ്തോത്രങ്ങൾ, ഇതെല്ലാം സാളഗ്രാമത്തിൽ ആരാധന ചെയ്യാവുന്നതാണ്. ശരിയായ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും സാവധാനം ക്രമേണ വഴിമാറിപ്പോകുന്നതായിട്ടും സന്തോഷകരമായ ആനന്ദപൂർണമായ ഒരു ജീവിതാനുഭവത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ടും വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് കഴിയും. നമസ്കാരം.